മൂത്രം ഒഴിക്കുന്ന ബംഗാളിയല്ല, ഇവിടുത്തെ ഒരു മലയാളിയാണ്. ഞാൻ ആ ഒറ്റ മൂത്രം കിടക്കുന്നത് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് ഒഴിച്ച് കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക്. അപ്പൊ നമ്മൾ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടു കഴിഞ്ഞാൽ.
നമുക്ക് പറയാനില്ല. ഞാൻ ഇവിടെ മെമ്പറെ വിളിച്ച് ഒരു വട്ടം പറഞ്ഞു. അന്നേരം ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഒരു ദിവസം.
കടയിൽ ഇരിക്കാൻ വയ്യാതെ ഭയങ്കരമായ വാടയും സ്മെല്ലും കൊണ്ട് കസ്റ്റമറൊന്നും കടയിൽ വരുന്നില്ല. ആകെ പ്രശ്നത്തിലാണ്. ഞങ്ങളങ്ങനെ വ്യാപാര കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പം.
പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുകളിലത്തെ നില സാമൂഹിക വിരുദ്ധർ കൈയടക്കിയതോടെ താഴത്തെ നിലയിൽ കച്ചവടം ചെയ്യുന്ന 10-ഓളം വ്യാപാരികൾ ദുരിതത്തിലായി. അഞ്ചൽ പഞ്ചായത്തിലെ ചന്തമുക്ക് ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള അഞ്ചൽ പഞ്ചായത്ത് വക ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ രണ്ടാമത്തെ നിലയാണ് സാമൂഹ്യ വിരുദ്ധർ കയ്യേറി മദ്യപാനവും മലമൂത്ര വിസർജനവും ഇവിടെ നടത്തിവരുന്നത്.
അഞ്ചൽ പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിന് സമീപം, നമ്മളെ ഈ ടെമ്പോ സ്റ്റാൻഡിന് സമീപത്തായി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ്, പഞ്ചായത്ത് പണികഴിപ്പിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിൽ സാമൂഹ്യ വിരുദ്ധ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പരിസരത്തെ കച്ചവടക്കാർ കച്ചവടം ചെയ്യാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. വരുന്ന ബംഗാളികളും ബാക്കിയുള്ള എല്ലാവരും അവർ കമ്പൻസേഷനായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്. അതുകൊണ്ട് ഇത് എന്തെങ്കിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതെന്തെങ്കിലും ഇത് അടിയന്തരമായി എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്ത് ഇവിടെ ബാക്കിയുള്ളവരെ, കച്ചവടക്കാരെ രക്ഷിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ഇതോടെ ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ വ്യാപാരികൾ പ്രതിഷേധമായി രംഗത്തെത്തി. സംഭവത്തിൽ പഞ്ചായത്ത് അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് കിടത്തുന്ന അടിവശത്തുള്ള കടയാണ്. ലുക്കറ്റ് എന്ന് പറഞ്ഞ മെൻസ്വെയറിൽ ഉടമയാണ് ഞാൻ. എനിക്കൊരു ഡ്രസ്സ് എടുത്ത് പുറത്തിടാനോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഈ കെട്ടിടത്തിലെ മൂത്രം ബംഗാളികളും മലയാളികളും എല്ലാവരും ഒഴിക്കുന്ന ഇതിന്റെ മുകളിലാണ്. നമുക്കുള്ള കടയിൽ ആരും വരാത്ത ഒരവസ്ഥയാണ്. കാരണം വാടക കാരണം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇതിന് ഒരു തക്കതായ ഒരു നടപടിയെടുത്ത് ഇത് അടച്ച് നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
കടയിൽ ഇരിക്കാൻ വയ്യാതെ ഭയങ്കരമായ വാടയും സ്മെല്ലും കൊണ്ട് കസ്റ്റമറൊന്നും കടയിൽ വരുന്നില്ല. ആകെ പ്രശ്നത്തിലാണ്. ഞങ്ങളങ്ങനെ വ്യാപാര കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പം.
വളരെ മോശമായ രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഈ അവിടുത്തെ ബംഗാളികൾ നമ്മുടെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മേലത്തെ നിലയിലാണ് മൂത്രം ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ മൂത്രപ്പുര ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആളുകൾ അത്യാവശ്യമായിട്ട് ചെയ്യും. പക്ഷേ താഴെ നമ്മൾ വാടക കൊടുത്ത് ഇരിക്കുന്ന ആളുകളുടെ തലയിലോട്ടാണ് ഇപ്പോൾ ഈ മൂത്രം, മഴ പെയ്യുമ്പോഴത്തേക്ക് മൂത്രം വന്ന് വീഴുന്നത്. യാതൊരു കാരണവശാലും ഇത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇതിനൊരു അടപ്പിടുകയോ പിന്നെ ഷട്ടർ ഇടുകയോ ചെയ്തിട്ട് വേണ്ടുന്ന സത്വര നടപടികൾ സ്വീകരിക്കണം.
ഇവിടെ തമ്പടിക്കുന്ന സാമൂഹ്യ വിരുദ്ധരെ അമർച്ച ചെയ്യുവാൻ പോലീസിന്റെ അടിയന്തര ശ്രദ്ധ വേണമെന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. സാമൂഹ്യ വിരുദ്ധർ കെട്ടിടത്തിൽ മൂത്രമൊഴിക്കുന്നത് മൂലം താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ മൂത്രം ഒഴുകി വരുന്നതും പതിവാണ്. ഇതോടെയാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.